ഹായ്, അതെ, ഞാനിന്ന് മുക്കുറ്റി neyyappam ഉണ്ടാക്കി നോക്കിയിട്ടാണ്. എനിക്കിതിനെ കുറിച്ചിട്ടൊന്നും വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനത്തെ കുറേ അറിവുകൾ കിട്ടുന്ന നല്ല അറിവുകൾ തരുന്ന ഒരു രണ്ട് വ്യക്തികളുണ്ട്, ഗോപാലകൃഷ്ണ മാഷും അതുപോലെ വിജയലക്ഷ്മി ടീച്ചറും. അപ്പോൾ അവരുടെ ഒരു ഫോളോവറും കൂടിയാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കി. ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, കാരണം അത്രയും ടേസ്റ്റാണിത്. നമ്മൾ mukkutti ചേർക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇത് നമുക്ക് തോന്നില്ല, അയ്യോ മുക്കുറ്റിയാണെന്ന് തോന്നില്ല. കാരണം ആരും വിചാരിക്കണ്ട, ഇത് അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന തരം ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ ടേസ്റ്റില്ലേ, അതുപോലെ ഇത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് പോലും ഒരു സന്തോഷം തോന്നുന്ന ഒരു തരം രുചി, ഒരിക്കലും മറക്കില്ല, അമ്മാതിരി രുചിയാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കാം. ഇത് അവരുടെ ശൈലിയിലല്ല, ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ കാണാം.
അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് ഞവരരിയും ഒരു ഗ്ലാസ് പച്ചരിയും നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അത് നന്നായി കഴുകി ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. അതിനുശേഷം കുറച്ച് mukkutti, അത് ഇഷ്ടം പോലെ എടുക്കാം നമുക്ക് കേട്ടോ. ഒരുപാട് വേണ്ട, എന്നാലൊരു മീഡിയം സൈസ് നമുക്ക് കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന അത്ര mukkutti എടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ആദ്യം മാവ് അരയ്ക്കാം, പിന്നെ കുറച്ച് മാവ് നമ്മൾ ഗ്രൈൻഡറിൽ വെച്ചിട്ട് അതിൽ ഇതരിഞ്ഞത് ഇട്ടിട്ട് അരയ്ക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ അത് അരച്ച് ചേർക്കാം. അതിനുശേഷം നമ്മൾ ഒരു 1.5 ചെറുപഴം അതിൽ കുറച്ച് ശർക്കരയും ചേർത്തിട്ട് അതും കൂടെ അരച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വെക്കാം. അതിലേക്ക് ഒരു നുള്ളുപ്പും കുറച്ച് ഏലക്ക പൊടിയും ചേർക്കാം. പിന്നെ അത് ഫുള്ള് നെയ്യിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഈ ചൊറി, ചിരങ്ങ് അതുപോലത്തെയൊക്കെ അസുഖങ്ങളുണ്ടല്ലോ, സ്കിൻ അലർജി, അതിന് അതുപോലെ രോഗപ്രതിരോധ ശക്തിക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.